നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കോതമംഗലത്തെ സോന എൽദോസിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ പോലീസ് ആരംഭിച്ചിരിക്കുകയാണ്. ആ, പ്രതിയായ റമീസ് ഇപ്പോൾ റിമാൻഡിലുമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിർബന്ധിത മതപരിവർത്തനം തന്നെയാണ്. ആ, സോനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ റമീസ് നിർബന്ധിതമായി മതപരിവർത്തനം നടത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് ആ, പൊന്നാനിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന തരത്തിലൊക്കെ പരാമർശമുണ്ട്. പക്ഷേ ഇതുവരെയും പോലീസ് നിർബന്ധിത മതപരിവർത്തനത്തിന് കേസെടുത്തിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഇപ്പോൾ തന്നെ കത്തോലിക്ക കോൺഗ്രസ് അടക്കം ഈ സംഭവത്തിൽ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, സോനയുടെ മാതാവും എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിട്ടുമുണ്ട്. ആ വിവിധ സംഘടനകൾ, ബി ജെ പി, അതേപോലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഇതിൽ മത തീവ്രവാദ സംഘടനകളുടെ പങ്കുണ്ട് എന്നൊരു പരാതിയും ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ പോലീസ് ആരെയോ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ഇത്തരത്തിൽ ഈ മതപരിവർത്തനം എന്ന വിഷയം അല്ലെങ്കിൽ പരാതി മാറ്റിവെച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടത്തുന്നത് എന്ന പരാതിയാണ് ഉള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സോനയുടെ സുഹൃത്ത് ജോൺസിയുടെ മൊഴിയുണ്ട്. ജോൺസി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. കൃത്യമായും ആ, ഈ സോനയെ പൊന്നാനിയിലേക്ക് കൊണ്ടുപോയി മതം മാറ്റാനുള്ള ഒരു നീക്കമായിരുന്നു റമീസിന്റെയും കുടുംബത്തിന്റെയും ഭാഗത്തു നിന്നുണ്ടായത്. ഇതിൽ വളരെയേറെ വിഷമത്തിലായിരുന്നു സോന എന്നാണ് ജോൺസി പറയുന്നത്. മാത്രമല്ല, ഇവർ തമ്മിൽ സംസാരിച്ചതിന്റെ ഫോൺ രേഖകളും ഫോൺ റെക്കോർഡുകളും കൃത്യമായുണ്ട്. ഇതൊക്കെ തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ നിർബന്ധിത മതപരിവർത്തനത്തിന്റെ ഒരു ശ്രമം ഉണ്ടായി എന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, ഈ മാതാവിന്റെ മൊഴിയും ആ തരത്തിൽ തന്നെ ഉള്ളതാണ്. പക്ഷേ ഇതൊക്കെ ആ, മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ Popular Front, S D P I തുടങ്ങിയ സംഘടനകൾ ഇത്തരത്തിൽ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട ചില ആക്ഷേപങ്ങൾ, പരാതികൾ ഉയർന്നിരുന്നു. അത്തരം സംഘടനകൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു നിലപാടാണ് സർക്കാരും പോലീസും സ്വീകരിക്കുന്നത് എന്ന ആക്ഷേപമാണ് ഇവിടെ ശക്തമാവുന്നത്.